മുപ്പത്തഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പഴയന്നൂർ കല്ലേപ്പാടം College of Technology Private I T I admission ആരംഭിച്ചിരിക്കുന്നു. Draftsman Civil, Electronics Mechanic, Electrician, Fitter, Mechanic Motor Vehicles തുടങ്ങിയ അഞ്ച് ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private I T I, Kallepadam, Pazhayannur.
Vadakkanchery നിയോജകമണ്ഡലം പട്ടയമേള ജൂലൈ ഇരുപത്തിയാറാം തീയതി. സംഘാടക സമിതി രൂപീകരണ യോഗം അവണൂർ മണിത്തറ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു.
വടക്കാഞ്ചേരി നിയോജകമണ്ഡലം പട്ടയമേള ജൂലൈ ഇരുപത്തിയാറിന്. സംഘാടക സമിതി രൂപീകരണ യോഗം അവണൂർ മണിത്തറ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. അവണൂർ പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമണി ശങ്കുണ്ണി അധ്യക്ഷത വഹിച്ചു. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ, വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, Mulankunnathukavu panchayat president K G Devasi, Thekkumkara panchayat president T V Sunilkumar, Kolazhy panchayat president Lakshmi Viswambharan, Kaiparambu panchayat president K K Usha, മറ്റു ജനപ്രതിനിധികൾ, തഹസിൽദാർമാർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News desk, C C V.